ഹലോ, ആ ഞാൻ ഇന്നലെ വണ്ടി നല്ല രീതിക്ക് മൂടി വെച്ചു കേട്ടാ. മെനിങ്ങാന്ന് നല്ലപോലെ അല്ലായിരുന്നല്ലോ, നല്ല മഴയായിരുന്നേ. ഏയ് പുലേ, എന്തെല്ലാം ഒതുങ്ങിയിരിക്കണം.
ഗ്യാസ് തീർന്നു. ഗ്യാസ് തീർന്നു.
ഗ്യാസ് തീർന്നോ? അയ്യോ. ആ മറ്റേ കുറ്റി എവിടെ എവിടെ വെച്ചിരിക്കുന്നു?
അവിടെ
എടുത്തു വെച്ചത് കാര്യമായി. ഇന്നെന്തൊരു കാപ്പി
ഇഡലി
ഇഡലിയാ? തീർന്നു? നല്ലോണം നോക്കിയായിരുന്നു.
തീർന്ന് കത്തിക്കൊണ്ടിരുന്നതാണ്.
തീർന്നു. ചമ്മന്തി ഉണ്ടാക്കി തരോ? സമയമുണ്ടോ അതിനുള്ള? സമയമുണ്ടല്ലേ? എന്തിനു ചമ്മന്തിയോ? സ്പെഷ്യൽ ചമ്മന്തി. എവിടെ?
അതിൻ്റെ മുകളിൽ
ഓക്കേ,
മറ്റേ ഓഫ് ചെയ്താണ്.
എല്ലാം ഓണാക്കി വെച്ചിരുന്ന.
ഞാൻ രണ്ടെണ്ണത്തിലും ഇതാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
സുലയുടെ സ്പെഷ്യൽ ചമ്മന്തി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആദ്യം തൊട്ടെടുത്തില്ല, ഇനി അടുത്തതിന് ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം മുതലുണ്ടാക്കാം. ആദ്യം മുതലുണ്ടാക്കാം, ആദ്യം തൊട്ടെടുക്കാം. സെറ്റാക്ക് സെറ്റാക്ക്, പവർ വരട്ടെ. എടാ ഇഡലി ഇഡലി
ഇഡലിക്ക് ഒരു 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 ഇത് ഒരു വിഷമം
ഒരു എന്ത്
പിതുങ്ങളില്ല.
പിതുങ്ങണില്ല. എന്താ ഫ്രൈ ഇഡലി. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ, പോണ്ടേ നമുക്ക്. എന്ത് ചിരിക്കണ? എൻ്റെ ഇഡലി സ്പെഷ്യൽ ചമ്മന്തി. സംഭവം ഇന്ന് മിക്കവാറും പണി കിട്ടും. ശരി എന്നാ ഏട്ടാ, കല്ലുപോലെ
അത്ര കല്ലുപോലെയൊന്നും ഇല്ല.
കല്ലുപോലെ.
ഓ,
അതെന്ത് സോഫ്റ്റ് ആവാത്തെന്ന്?
എന്തിനാ പറ്റി?
എന്തിനാ പറ്റിയ? അതെന്ത്
എന്തിനാ സാധനം ചേർത്ത് മതി ആക്ക്.
ആക്ക.
ഇച്ചി.
എനിക്കാണെങ്കിൽ കൊതിയാവുന്നു. പുളിപ്പല്ലേ തക്കാളി?
ഇതും ശരിയായില്ല.
തക്കാളിക്ക്.
അയ്യോ, നിനക്ക് ഇട്ടുകൊണ്ട് വന്നല്ലേ കഴിക്കാൻ.
അല്ല.
പിന്നെ
അല്ലാതെ.
ഇത് നിനക്ക് കഴിക്കാൻ കൊണ്ടുവന്നല്ലേ? ആണല്ലേ?
അല്ല, കറി വെച്ചോണ്ടാണ് മാറ്റി വെച്ചത്.
അത്
പുതിയത് കൊണ്ടുവരപ്പോഴത്തേക്ക്.
പുള്ളിക്കാർക്ക് നാളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം ചെക്കപ്പിന്. അപ്പോൾ ഇന്ന് ആഹാരമൊന്നും കഴിക്കാതെ വേണം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയാൽ.
ഷുഗർ.
ആ ബ്ലഡ് ആണല്ലോ ടെസ്റ്റ് ചെയ്യുന്നത്.
അല്ല, ഷുഗർ ടെസ്റ്റ് ചെയ്യാനാണ് ഞാൻ അതിന് ബ്ലഡ് എടുക്കുന്നതിന് ഞാൻ
ഓ ശരി, ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ പുള്ളിക്കാരിക്കൊന്നും കഴിക്കാതെ വേണം പോവാൻ രാവിലെ. അപ്പോൾ ഞാൻ വർക്കിന് പോയപ്പം പുള്ളിക്കാരി ഹോസ്പിറ്റലിലാക്കിയിട്ട് പോകാനാണ് പ്ലാൻ. പുള്ളിക്കാരിക്ക് നല്ല വിശപ്പായി. ഇപ്പോഴാണ് ഞാൻ ഇവിടെ നിന്ന് കഴിക്കണത്.
ഞാൻ ഒരു മിനിറ്റോ.
റെഡിയാവും. അമ്മ ഇവിടെ ഇല്ല, അമ്മ പോയി കേട്ടോ. അമ്മ ഒരു മുത്തശ്ശിയെ നോക്കാനായിട്ട് അത്യാവശ്യമായിട്ട് വിളിച്ചു. അങ്ങനെ അമ്മ പോയി. അമ്മ ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു വരും. ഹായ്, പൊരിച്ച മീൻ
ഒരെണ്ണം കൂടെ വെക്കുള്ളേ, ഗ്യാസ് തീർന്നുകൊണ്ടാണ് പെട്ടുപോയത്.
തോരൻ വെക്കണ്ട, കുഴപ്പമില്ല. ഒരെണ്ണം എടുത്തോട്ടാ.
ഒരെണ്ണം എടുത്തെടുത്ത് പിന്നെ അവസാനം കോപമാണ്.
പോപ്പാ
പോകുമ്പോഴത്തേക്ക് നമുക്ക് സാമ്പാറായതുകൊണ്ട് കുഴപ്പമില്ല.
എനിക്ക് വേണ്ട സാമ്പാർ.
നമുക്ക്
ഈ ഇഡ്ഡലി സാമ്പാർ എങ്ങനെ തിന്നണത്
നല്ല ടേസ്റ്റാണ് ഇഡലി സാമ്പാർ.
തന്നെ. അപ്പൊ സുല ഹോസ്പിറ്റലിൽ പോകാൻ ഒരുങ്ങുന്നു, ഞാൻ വർക്കിന് പോകാൻ ഒരുങ്ങുന്നു. നമ്മൾ രണ്ടുപേരും ഒത്താണ് ഇറങ്ങുന്നത് കേട്ടോ. ഇവിടെ ഹോസ്പിറ്റലിലാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. ഹോസ്പിറ്റലിലാക്കിയിട്ടില്ല, ഹോസ്പിറ്റലിലാക്കി ബ്ലഡ് കൊടുത്തിട്ട് എനിക്ക് തിരിച്ച് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കണം. പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവർക്ക് പോകാനുള്ളത്. അത് പിന്നെ അച്ഛൻ വന്നിട്ട് കൊണ്ടുപോകും. എനിക്കിന്ന് വർക്ക് നമ്മൾ ചെയ്യുന്ന സ്ഥലത്തില്ല. സംഭവം മഴയായതുകൊണ്ട് വേറെ കുറച്ച് ചെറിയൊരു പണി എനിക്കുണ്ട്. അത് ഉച്ച വരെയൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ കഴിയുമായിരിക്കും. അതെന്താണെന്ന് അറിയത്തില്ല, അങ്ങോട്ട് പോയിട്ട് നോക്കാം. ബ്ലഡ് എടുത്താ മഴയായിരുന്നു, വാ പെട്ടെന്ന്.
തലയിൽ ബോംബ് വീണു.
അപ്പോൾ ഞാൻ സൈറ്റ് എത്തി കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ചെറിയ നൈസ് പണിയാണ്. ഇതാ ഈ പ്ലംബിങ്ങിൻ്റെ പൈപ്പുകൾ കുഴിച്ചേക്കുന്ന മൂടണം. സംഭവം ഇന്ന് നമ്മൾ ചെയ്യുന്ന സൈറ്റിൽ ജോലി ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടെ പറഞ്ഞു വിട്ടതാണ്. ഇതാ ഇവിടെ ഇതുണ്ടോ, ഇവിടെ ക്ലീൻ ചെയ്ത് ഇവിടെ സ്ലാബ് കുഴിച്ചിടണം. ഇതാ ഈ കാണുന്ന പൈപ്പുകൾ ഇട്ടേക്കുന്നല്ലോ, കാണിച്ചു തരാം. ഇതാ ഇതെല്ലാം ലെവൽ ചെയ്ത് മൂടണം. ഇതാണ് കുറച്ച് നേരത്തെ പണിയേ ഉള്ളൂ. അതേപോലെ തന്നെ 3 കുഴിയുടെ സ്ലാബുണ്ട്. സ്ലാബ് ഇടാനായിട്ട് ക്ലീൻ ചെയ്യണം. ഇത് നല്ല ലെവലാക്കണം കേട്ടോ. ലെവലാക്കി ഇടാനാണ് വകുപ്പ്. ഉച്ചയൊക്കെ കഴിയും. അതാണ് പണി. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറി ഞാൻ ആ ഭാഗത്തുനിന്ന് എൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കൺട്രാക്ടർ ഒരു പണി തന്നേ, അല്ല പണി തന്നല്ല, പണി വേറൊരു പണി കൂടെ തന്നു. സംഭവം ഇവിടെ പാറക്കെട്ട് കിടക്കുന്നുണ്ട്. അതായത് മതിലിൻ്റെ ബേസ്മെൻറ്റ് കുഴിപ്പട ഇടുന്നുണ്ട്. അതിൻ്റെ വാനം ഒന്ന് ക്ലിയർ ചെയ്യണം. ആ പണിയാണ് ഞാൻ കാണിച്ചു തരാം. ഇനി ഇതാ ഇത്രയും കൂടെ മണ്ണ് മാറ്റി ലെവൽ ചെയ്യാനുണ്ട് കേട്ടോ. കുഴിപ്പട ഇടാനായിട്ട് അവിടുന്ന് പാറ ഇട്ട് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവർ വരുമ്പോഴത്തേക്ക് അത് ക്ലിയറാക്കി കൊടുക്കണം. ഓക്കെ.
അത് ഇന്ന് ചെന്നിട്ട് വൈകിട്ട് വന്നിട്ടേ പിന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ, ചൂട് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് കാലി പിടിച്ചാൽ മതി. ഓ.
മഴയുടെ കടന്നു വരവ്, ജാതി മഴ. മഴ തോർന്ന് വീണ്ടും ഇറങ്ങുവാണേ. വാനത്തിനകത്ത് മുഴുവൻ വെള്ളമായി. ഈ പൈപ്പിൽ നിന്ന് വീണ വെള്ളം മൊത്തം നേരെ വാനത്തിനകത്താണ്. നീ വെള്ളം നല്ല വെള്ളമായി കേട്ടാ.
അപ്പോൾ ഞാൻ എൻ്റെ പണി വിജയകരമായിട്ട് വാനത്തിൻ്റെ പണി തീർത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം മഴയും വെള്ളവും ചക്കിളി പുക്കിളിയായി എല്ലാം കൂടെ. അത് നോക്ക്, എങ്ങനെയെങ്കിലും ആ സൈഡിൽ നിന്ന് തുണിയെല്ലാം കോരി കഴിഞ്ഞ് കലക്കിയിട്ട്. പക്ഷേ വെള്ളം വരുന്നതുകൊണ്ടാണ് പാട് കേട്ടോ. ഈ സൈഡ് ഇവിടെ കുറച്ചും കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇനിയിപ്പോൾ എൻ്റെ ആദ്യം പറഞ്ഞ പണി ചെയ്യാൻ പോകണം. വെട്ടുകത്തി മേടിച്ചായിരുന്നു, വെട്ടുകത്തി തിരിച്ചു കൊടുക്കണം, വെട്ടുകത്തി ഞാൻ കൊടുക്കണം. ഇനി വെള്ളം ഉണ്ടോ? വെള്ളം അത്യാവശ്യം നിറച്ചുണ്ട്. ഇനി വെള്ളത്തിലോട്ടാണ് ഇട്ട് വരുന്നത്. ഞാൻ ആദ്യം കുറച്ച് ഭാഗത്ത് മണ്ണിട്ട് പോയേ. അപ്പോൾ മണ്ണിടുന്നതിന് മുമ്പ് ഇവിടെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ് ആ ഭാഗത്ത് കുറേ ഭാഗത്ത് ഞാൻ മണ്ണിട്ട് ലെവലാക്കി. അപ്പോൾ അതാ മണ്ണിടുന്നതിന് മുമ്പുള്ള കാഴ്ച ഇങ്ങനെയാണ്. അപ്പം അതിന് ശേഷം ഇങ്ങനെയാണ് ഇതിൻ്റെ സിറ്റുവേഷൻ കിടക്കുന്നത്. ഇത് ഇനി മണ്ണിട്ട് തീർന്നതിന് ശേഷം ലെവലാക്കിയതിന് ശേഷം കാണിച്ചു തരാം.
ഓൾ സെറ്റ് ഗൈസ്, ഈ ഒരു ഭാഗം വിജയകരമായി തീർന്നു. ഇനി അടുത്ത ഭാഗത്തോട്ട് ഇനി ഇങ്ങോട്ട് പോകണം. സമയം ഇപ്പോൾ 1 മണിയായി. അപ്പോഴത്തേക്ക് ഈ ഭാഗം മൊത്തമായിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. സംഭവം ഇവിടെ ഈ സ്ലാബ് ഇട്ടിട്ട് ഇനി ഇതിൻ്റെ മണ്ടയിൽ മണ്ണിടാൻ പറ്റൂ. ഇനി അറ്റം വരെ എത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. ഉച്ചയ്ക്ക് കഴിയൂല, ഇനി കുറേ പണി കൂടെ ഉണ്ട്. ഇനിയിപ്പം ഈ ബേസ്മെൻറ്റില്ല കുഴിപ്പട ഇട്ടേക്കുന്നതിലൊക്കെ മണ്ണിടേണ്ടി വരും. പിന്നെ ഇവിടെ ഈ സൈഡത്ത് പൊക്കേണ്ടി വരും, ആ സൈഡത്ത് ഹൈറ്റിൽ മണ്ണിട്ട് പൊക്കേണ്ടി വരും. അപ്പം മണ്ണ് ഉണക്കില്ല, നനഞ്ഞു പോകുന്ന മണ്ണാണ്. അപ്പോൾ ടൈം എടുക്കുക. അപ്പോൾ ചോറ് കഴിച്ചിട്ടാണ് ഇനി ബാക്കിയുള്ള വർക്ക്. ചോറ് കഴിച്ചിട്ട്.
ഇന്നെൻ്റെ ചോറ്റും പാത്രത്തിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പാത്രം തുറന്നിട്ട് അവിയൽ, മീൻ പൊരിച്ചത്, മീൻ കറി. അവിയലെടുത്ത് മാറ്റാം, അവിയൽ എടുത്ത് മാറ്റാം. മീൻ കറി, മീൻ പൊരിച്ചത്. മീൻ പൊരിച്ചത് ഞാൻ കുറച്ചൊക്കെ വീട്ടിൽ വെച്ച് കഴിച്ചു കേട്ടോ, അതുകൊണ്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കുറവാണ്. മണം ഇത്രയ്ക്ക് മണമായിരുന്നു. ഇനി മീൻ കറി നെത്തോലിയേ ഉള്ളു കേട്ടോ, നെത്തോലി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ടേ നെത്തോലിയാണ്. അപ്പോൾ കുറച്ച് നെത്തോലി കറി, കുറച്ച് അവിയൽ, ഒന്നോ രണ്ടോ പൊരിച്ച മീനെടുത്ത് ഞാൻ വീടി സെറ്റാക്കി എടുത്ത് അപ്പോൾ ഞാൻ കഴിക്കാൻ പോവുകയാണേ, ഇനി കഴിച്ചിട്ട് വരാം.
ഹലോ, അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞേട്ടാ. സംഭവം എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മഴയും തുളിയും വെള്ളമൊക്കെ ആയിരുന്നു. പിന്നെ എത്രയും പെട്ടെന്ന് പണി തീർക്കുക എന്നുള്ളൊരു സെറ്റപ്പ് പരിപാടിയിലായിരുന്നു. അപ്പോൾ ജോലി ഭംഗിയായിട്ട് കഴിഞ്ഞു. മഴയാണെങ്കിലും എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോഴത്തെ നില എങ്ങനെയാണെന്നുള്ളത്. ഇതാ ഇവിടെ നിന്ന് തുടങ്ങി പാറ കൊണ്ടുപോയാണ് മൊത്തം ചളുപുളായത്. വഴി മഴയും വെള്ളവും തുളിയൊക്കെ ആയിരുന്നു കേട്ടോ. സ്ലാബൊക്കെ ഇട്ട് സ്ലാബൊക്കെ പിടിച്ചിട്ടെല്ലാം മൂടി ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ പാറ ബേസ്മെൻറ്റും ഇട്ട് കഴിഞ്ഞു കേട്ടോ. ബേസ്മെൻ്റല്ല, കുഴിപ്പട ഇട്ട് കഴിഞ്ഞ്. അതുപോലെ തന്നെ ഈ സൈഡും ഭംഗിയായിട്ട് ചെയ്തു. ഓക്കേ, ഇന്ന് വർക്കില്ലാതെ ഇരുന്നതാണ്, ഭാഗ്യത്തിന് വർക്ക് കിട്ടി. പാറപ്പണിക്കാർ പോയി, ഇനി ഞാനേ ഉള്ളൂ. ഞാനും ഇപ്പോൾ ഇറങ്ങും. അതിന് മുമ്പ് ഇതൊന്ന് നിങ്ങളൊന്ന് കാണിക്കാൻ. വേറൊരു കാര്യമുണ്ട്, താഴെ വെള്ളം ഇറങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മേലെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നേ. അതും കൂടെ ഒന്ന് തുറന്നു വിട്ടിട്ട് പോവാം. ഇതുണ്ടോ, താഴെ മൊത്തം വെള്ളക്കെട്ടായിരുന്നു. വെള്ളം ഇവിടെ നിന്ന് ഇതിലേ ഇറങ്ങി അങ്ങ് പോവും, അതാണ് വിഷയം.